അലൈഹി വസല്ലമ തങ്ങൾ ഒരു റമദാൻ മാസത്തിൽ നബി തങ്ങൾ ഇരുപത്തിമൂന്നാമത്തെ രാവിൽ ഒരു പ്രത്യേക നിസ്കാരം നിസ്കരിക്കുകയാണ്. ആ നിസ്കാരത്തിന്റെ പേരാണ് തറാവീഹ് നിസ്കാരം. അതിന്റെ മറ്റൊരു പേരാണ് ഖിയാമു റമദാൻ. അത് പ്രത്യേക നിസ്കാരാണ് തറാവീഹ് നിസ്കാരം. അത് റമദാനിലേ ഉള്ളൂ. തറാവീഹ് നിസ്കാരം ശഅബാനിൽ ഇല്ല. തറാവീഹ് നിസ്കാരം അത് ശവ്വാലിൽ ഇല്ല. ഒരാൾ റമദാനിൽ തറാവീഹ് നിസ്കരിച്ചിട്ടില്ല എങ്കിൽ അയാൾക്ക് തറാവീഹ് ഖളാ ആവുകയാണ്. പിന്നീട് അയാള് ശവ്വാലിൽ ആണ് നിസ്കരിക്കുന്നതെങ്കിൽ ഖളാഅൻ ലില്ലാഹി തആല എന്ന് നിയ്യത്ത് വെക്കേണ്ടതാണ്. അടുത്ത മാസത്തിലുള്ള റമദാനിലുള്ള തറാവീഹ് ഒരാൾ ഇപ്പോൾ നിസ്കരിക്കുന്നത് അത് ഹറാമാണ്. കാരണം തറാവീഹിന്റെ സമയമായിട്ടില്ല. തറാവീഹിന്റെ സമയത്തിന് ഇനിയും പത്ത് പതിമൂന്ന് ദിവസങ്ങൾ ബാക്കിയുണ്ട്. അതിനു മുമ്പായിട്ട് ഇപ്പൊ തന്നെ തറാവീഹ് നിസ്കരിക്കാൻ പാടില്ല. എന്നാ മുജാഹിദീങ്ങൾ പറയണ എന്താ അറിയോ? മുജാഹിദീങ്ങൾ ഇപ്പത്തെ കാലത്ത് പറയുന്നത് തറാവീഹ് പ്രത്യേകിച്ചൊരു നിസ്കാരമൊന്നുമില്ല. അത് ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കുകയാണെങ്കിൽ അതിന് തഹജ്ജുദ് എന്ന് പറയും. രാത്രി ആയതുകൊണ്ട് ഖിയാമുല്ലൈൽ എന്ന് പറയും. റമദാനിലാകുമ്പോ ഖിയാമു റമദാൻ എന്ന് പറയും. എന്നാ ഞാൻ ചോദിക്കട്ടെ, ഷഅബാനിലാകുമ്പോ എന്തുകൊണ്ടാണ് നിങ്ങൾ ഖിയാമു ശഅബാൻ എന്ന് പറയാത്തത്? ഷവ്വാലിലാകുമ്പോ നിങ്ങൾ എന്താ ഖിയാമു ശവ്വാൽ എന്ന് പറയാത്തത്? റമദാനിലാകുമ്പോ മാത്രമേ പേരോ? തറാവീഹ് തഹജ്ജുദാണോ? ആണെങ്കിൽ തറാവീഹ് നിസ്കാരം ആരംഭിച്ചത് മദീനയിൽ വെച്ചിട്ടാണല്ലോ. തഹജ്ജുദ് മക്കയിൽ തന്നെയുണ്ടല്ലോ. പിന്നെ എങ്ങനെ തഹജ്ജുദും തറാവീഹും ഒന്നാകുക? ഖിയാമുൽ ലൈലും തറാവീഹും ഒന്നാണോ? ഖിയാമുൽ ലൈൽ രാത്രിയിലുള്ള സുന്നത്ത് നിസ്കാരം എന്ന് പറയുന്നത് അത് നുബുവ്വത്തിന്റെ തുടക്കം മുതലേ ഉണ്ട്. ഖുർആൻ ഇറങ്ങുന്ന ആരംഭം മുതൽക്കേ ഉണ്ട്. ഇതൊന്നും മുജാഹിദീങ്ങൾക്ക് അറിയൂല, അവർ കേട്ടിട്ടുണ്ടാവില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താ?
യാ അയ്യുഹൽ മുസമ്മിലു ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ. നബിയെ, പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന നബിയെ, ഖുമിൽ ലൈല, അങ്ങ് രാത്രി നിസ്കരിക്കുക, രാത്രി മുഴുവൻ നിസ്കരിക്കുക, അല്ലെങ്കിൽ രാത്രിയുടെ പകുതി നിസ്കരിക്കുക, അല്ലെങ്കിൽ രാത്രിയുടെ സിംഹഭാഗം നിസ്കരിക്കുക എന്ന് പറഞ്ഞ ആ നിസ്കാരമാണ് ഖിയാമുൽ ലൈൽ.
അതാണ് ഖിയാമുൽ ലൈൽ. അല്ലാതെ അത് തറാവീഹല്ല. തറാവീഹ് എന്ന് പറഞ്ഞ മദീന കാലഘട്ടത്തിൽ ഒരു റമദാൻ മാസത്തിൽ ഒരു ഇരുപത്തിമൂന്നാമത്തെ രാവിൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി, സാധാരണ നബി തങ്ങൾ ഖിയാമുൽ ലൈൽ ചെയ്യാറുണ്ട്, സാധാരണ നബി തങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഇശാ നിസ്കാരാനന്തരം
അള്ളാഹുവിന്റെ റസൂൽ മദീനത്തെ പള്ളിയിൽ നിസ്കരിക്കുകയാണ്.
തഹജ്ജുദല്ല അത്. കാരണം തഹജ്ജുദ് നിസ്കാരം സ്വഹാബത്തിന് പുതുമയല്ല.
ഖിയാമുൽ ലൈൽ അത് സ്വഹാബത്തിന് പുതുമയല്ല. എന്നാൽ ഈ നിസ്കാരം ഒരു പുത്തൻ നിസ്കാരമാണ്, പുതുമയുള്ള നിസ്കാരമാണ്. ആ നിസ്കാരത്തിന്റെ പിറകിൽ സ്വഹാബിമാർ മഅ്മൂമുകളാവുകയാണ്.
തറാവീഹ് നിസ്കാരം റമദാൻ ഇരുപത്തിമൂന്ന്,
ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ് ഈ മൂന്ന് ഇടവിട്ട രാവുകൾ റസൂൽ നിസ്കരിക്കുകയാണ്.
ഇരുപത്തി ഒൻപതിന്റെ അന്ന്
റസൂൽ പുറത്തേക്ക് വന്നില്ല.
പിന്നെ റസൂൽ ആ നിസ്കാരത്തിന് വേണ്ടി പുറത്തേക്ക് വന്നിട്ടില്ല. റസൂൽ വഫാത്തായി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട്
ചില്ലാനും കൊല്ലക്കാലത്തെ ഭരണം അതും കഴിഞ്ഞു.
ഹിജ്റ പതിമൂന്നാമത്തെ വർഷമാണെന്ന് തോന്നുന്നു.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഭരണമേറ്റെടുത്തു. പതിനാലാമത്തെ വർഷത്തിലുള്ള റമദാനിൽ പള്ളിയിൽ ചെന്നപ്പോ സ്വഹാബത്തതാ അങ്ങിങ്ങായി നിസ്കരിക്കുന്നു. സാധാരണ പള്ളിയിൽ ഖലീഫമാരാണല്ലോ അഞ്ചു വക്ത നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കാറുള്ളത്.
എന്നാൽ അതിൽ നിന്ന്
വ്യത്യസ്തമായി കൊണ്ട് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ തറാവീഹ് നിസ്കാരത്തെ പുനരേകീകരിപ്പിക്കുകയാണ്. ഒറ്റ ജമാഅത്തായിട്ട് സ്വഹാബിമാർ നിസ്കരിക്കുകയാണ്.
ആ തറാവീഹിൽ എത്ര റക്അത്താ അവർ നിസ്കരിച്ചത്? മഹാനായ ഇമാം
ബൈഹഖി റിപ്പോർട്ട് ചെയ്യുകയാണ്. അവിടുത്തെ സുനനുൽ കുബ്രയിലും മഅരിഫത്തുൽ മഅരിഫത്തു സുനനി വൽ ആസാർ എന്ന ഹദീസിന്റെ ഗ്രന്ഥത്തിലും
അതുപോലെ തന്നെ ഇമാം മാലിക് ബിൻ അനസ്
റളിയല്ലാഹു അൻഹു അവിടുത്തെ മുവത്തയിലുമെല്ലാം പറയുകയാണ്, വിത്ർ അടക്കം സ്വഹാബിമാർ നിസ്കരിച്ചത് ഇരുപത്തിമൂന്ന് റക്അത്താണ്.
ചില റിപ്പോർട്ടുകളിൽ ഇരുപത് എന്ന് കാണുന്നു, ചില റിപ്പോർട്ടുകളിൽ ഇരുപത്തിമൂന്ന് എന്ന് കാണുന്നു.
ഇത് രണ്ടിനെയും ഇത് രണ്ടിനെയും സമന്വയിപ്പിച്ചുകൊണ്ട് മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇരുപതെന്ന് പറയുന്നത് തറാവീഹിന്റെ റക്അത്താണ്, മൂന്നെന്ന് പറയുന്നത് വിത്റിന്റെ റക്അത്താണ്. തറാവീഹും വിത്റും കൂടുമ്പോൾ ഇരുപത്തിമൂന്നാണ്, വിത്ർ ഒഴിവാക്കിയാൽ ഇരുപതാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഇരുപത്തിമൂന്ന് റക്അത്ത് സ്വഹാബത്ത് നിസ്കരിക്കുകയാണ്.
ഇതുകൊണ്ടാണ് മഹാനായ അൽ
ഹാഫിദ് ഇബ്നുൽ ഖത്താൻ റളിയല്ലാഹു തആല അൻഹുവിന് ലോകപ്രസിദ്ധമായൊരു ഗ്രന്ഥമുണ്ട്,
കിതാബുൽ ഇജ്മാഅ്. ഒരഭിപ്രായ വ്യത്യാസവും ഇല്ലാത്ത മസ്അലകൾ മാത്രം ഒരുമിച്ച് കൂട്ടിയ കിതാബാണത്. അഭിപ്രായ വ്യത്യാസമല്ല. അതിൽ പറയാണ് തറാവീഹിന്റെ റക്അത്ത് ഇരുപത് റക്അത്ത് തറാവീഹ് മുസ്ലിം ലോകത്ത് അഭിപ്രായ വ്യത്യാസമില്ല.
സഹാബത്തിലെ അത് ഇജ്മാ ആണ്, താബിഈങ്ങൾക്ക് ഇജ്മാ ആണ്, താബിഉ താബിഈങ്ങൾക്ക് ഇജ്മാ ആണ്, മദ്ഹബിന്റെ ഇമാമുകൾക്ക് അതിൽ ഇജ്മാ ആണ്.
ഇല്ല എന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ വളരെ നല്ല ഭാഷയിൽ എന്നോട് ഇപ്പോ ഒന്ന് ചോദിച്ചാൽ മതി. പുറത്തിറങ്ങിയിട്ട് എന്തേലും